2022 ജൂൺ മുംബൈയിലെ ജിയോ വേൾഡ് സെന്ററിൽ വലിയൊരു ആഘോഷ പരിപാടി നടക്കുകയാണ്. അതിനു മുന്നിൽ നിന്ന് നേതൃത്വം നൽകുന്നത് സാക്ഷാൽ അംബാനി ദമ്പതികളും. വളരെ എലഗന്റായ ഒരു ഓറഞ്ച്, കടും ഓറഞ്ച് നിറമുള്ള സാരിയൊക്കെ ഉടുത്ത് nita ambani വളരെ സന്തോഷത്തിൽ ഓൾ ഇൻ ഓളായി അവിടെയുണ്ട്. പരിപാടി ഹോസ്റ്റ് ചെയ്യുന്നതാകട്ടെ അംബാനി കുടുംബത്തിന്റെ മൂത്ത മരുമകൾ, അതായത് അന്നത്തെ ഏക മരുമകളായ ശ്ലോക മേത്തയും. അറിയാലോ, അംബാനി കുടുംബത്തിന്റെ പരിപാടിയാണ്, പതിവ് തെറ്റിയില്ല. ബോളിവുഡിലെ താരനിര മുഴുവൻ എത്തിയിട്ടുണ്ട്. അത് ഒരു അരങ്ങേറ്റമാണ്. മുംബൈ ശ്രീനിഭ ഡാൻസ് സ്കൂളിലെ ഭാവന ഠാക്കൂറിന്റെ ശിഷ്യയുടെ ഭരതനാട്യം അരങ്ങേറ്റം. അവളെ വളരെ സന്തോഷപൂർവ്വം ശ്ലോക മേത്ത വേദിയിലേക്ക് വിളിക്കുന്നത് ഞങ്ങളുടെ പ്രിയപ്പെട്ട രാധുവിനെ സ്വാഗതം ചെയ്യുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ആരാണ് അംബാനി കുടുംബത്തിന് ഇത്രമേൽ പ്രിയമായ രാധു, അഥവാ ഇന്ന് ലോകം മുഴുവൻ ഉറ്റുനോക്കുന്ന അനന്ത് അംബാനി രാധിക മെർച്ചന്റ് വിവാഹത്തിന്റെ നായിക? ആരാണ് രാധിക വിരേൻ മർച്ചന്റ്? 1994 ഡിസംബർ 18-ന് ഗുജറാത്തിലെ കച്ചിലാണ് രാധിക വിരേൻ മർച്ചന്റിന്റെ ജനനം. കച്ച് ഭാട്ടിയ കുടുംബത്തിൽ വേരുകളുള്ള മുംബൈ മർച്ചന്റ് ഫാമിലിയിലെ ഇളയ മകൾ. അച്ഛൻ വിരേൻ മർച്ചന്റ്, അമ്മ ശൈല മർച്ചന്റ്, ചേച്ചി അഞ്ജലി മർച്ചന്റ്. ആങ്കോർ ഹെൽത്ത് കെയർ ഗ്രൂപ്പിന്റെ CEO ആണ് വിരേൻ മർച്ചന്റ്. അംബാനി കുടുംബത്തോളം അവകാശപ്പെടാനില്ലെങ്കിലും ശരിക്കും ചെറിയ പുള്ളിയൊന്നുമല്ല ഈ മർച്ചന്റ് ഫാമിലിയും. ഇന്ത്യൻ ബില്യനെയർ പട്ടികയിൽ തന്നെയാണ് അവരുടെ സ്ഥാനം. ശരിക്കും കൃത്യമായി പറഞ്ഞാൽ രാധിക 750 കോടി വരുമാനമുള്ള ഒരു ബിസിനസ് കുടുംബത്തിൽ നിന്നും 7 ലക്ഷം കോടി ആസ്തിയുള്ള ഒരു കുടുംബത്തിലേക്ക് എത്തുന്നു എന്നതാണ് വ്യത്യാസം. ചിലപ്പോഴൊക്കെ എനിക്കും തോന്നും ഒരു പരിധിക്കപ്പുറം ഈ കോടിക്കണക്കിലൊക്കെ അർത്ഥമുണ്ടോ എന്ന്. പക്ഷെ അതിനുള്ള ഉത്തരമാണ് ഈ വിവാഹം, അതിന്റെ ചർച്ചകളും എന്ന് തോന്നുന്നു. ഇന്ത്യൻ വിവാഹത്തിൽ പങ്കെടുക്കാൻ സക്കർബർഗ് എത്തുന്നു, ബിൽഗേറ്റ്സ് എത്തുന്നു, റിഹാന ആദ്യമായി ഇന്ത്യയിൽ പെർഫോം ചെയ്യുന്നു, ജസ്റ്റിൻ ബീബർ എത്തുന്നു. കൂടാതെ നാട്ടിലെ കലാകാരന്മാരും ബോളിവുഡ് താരങ്ങളും നമ്മുടെ സ്വന്തം പൃഥ്വിയും സുപ്രിയയും എന്ന് വേണ്ട രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നേരിട്ടെത്തി വധൂവരന്മാരെ അനുഗ്രഹിക്കുന്നു. മുംബൈയിലെ Cathedral and John Connon School, Ecole Montreal World School, BD Somani International School എന്നിവിടങ്ങളിൽ പഠനം. ശേഷം ന്യൂയോർക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്നും പോളിറ്റിക്സ് ആൻഡ് എക്കണോമിക്സിൽ ബിരുദം. ശേഷം നാട്ടിൽ മടങ്ങിയെത്തിയ രാധിക നേരെ തന്റെ ഫാമിലി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുകയല്ല ചെയ്തത്. Cedar Consultation, Desai and Diwanji, Priyadarshini Academy എന്നിവിടങ്ങളിൽ ഇന്റേൺഷിപ്പിന് ശേഷം ആദ്യം അവർ ജോലിക്ക് കയറുന്നത് 2017 ലക്ഷറി ഹോളിഡേ ഹോം ഡെവലപ്പേഴ്സായ ഇസ്പ്രാവയിൽ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടായിരുന്നു. അതിനുശേഷമാണ് അവർ തങ്ങളുടെ ആങ്കോർ ഗ്രൂപ്പിൽ ഡയറക്ടറായി എത്തുന്നത്. ഈ കാലയളവിൽ തന്നെയാണ് രാധിക ആദ്യമായി പാപ്പരാസി മീഡിയകളുടെ ചർച്ചയിലേക്ക് എത്തുന്നതും. അംബാനി കുടുംബത്തിന്റെ ഏക മകൾ ഇഷയുടെ വിവാഹം. അന്ന് രാധിക കുടുംബത്തിനൊപ്പം നിൽക്കുന്നു എന്നത് മാത്രമല്ല, ആനന്ദിനൊപ്പം സജീവമായി എല്ലാത്തിലും ഉണ്ടായിരുന്നു. അതോടെ ആരാണ് ഈ പെൺകുട്ടി എന്ന് വലിയ ചോദ്യങ്ങൾ വന്നു. ശേഷം തൊട്ടടുത്ത വർഷം ആകാശ് അംബാനി ശ്ലോക മേത്ത വിവാഹം. അവിടെയും അവർ സജീവമായിരുന്നു എന്ന് മാത്രമല്ല, കുടുംബത്തിനൊപ്പം നൃത്തം ചെയ്യുകയും അനന്തിനൊപ്പം നിഴലായി കൂടെ ഉണ്ടാവുകയും ചെയ്തു. അതോടെ ശക്തമായ അഭ്യൂഹങ്ങൾക്ക് മറുപടി എന്നോളം ആനന്ദ് രാധികയ്ക്കൊപ്പമുള്ള തങ്ങളുടെ ആദ്യ ചിത്രം പുറത്തുവിട്ടു.
പരസ്പരം കണ്ണുകളിൽ നോക്കി നിൽക്കുന്ന മനോഹരമായൊരു ചിത്രം. അതേപ്പറ്റി nita ambani പിന്നീട് ഒരിക്കൽ പറഞ്ഞത്, രാധികയെ കണ്ട വേളയിൽ തന്നെ അവർക്ക് തോന്നിയത്രേ ബാല്യത്തിൽ വിവാഹം വേണ്ടെന്ന് പറഞ്ഞിരുന്ന തന്റെ സ്വന്തം ആനന്ദിന് പെർഫെക്റ്റ് ആയ കമ്പാനിയനെ ലഭിച്ചിരിക്കുന്നു എന്ന്. അതെ, തന്റെ അമിതമായ മൃഗസ്നേഹം കാരണം അവയെ പരിപാലിക്കാൻ ഒഴിഞ്ഞു വച്ചതാണ് തന്റെ ജീവിതമെന്ന് തീരുമാനിച്ചിരുന്നു ഒരു വേള ആനന്ദ്. അതുകൊണ്ട് തന്നെ എപ്പോഴും വിവാഹത്തോട് അവൻ നോ പറഞ്ഞിരുന്നു അത്രേ. എന്നാൽ ബാല്യകാല സുഹൃത്തായ രാധികയുമായി പ്രണയത്തിലായതോടെ ആ തീരുമാനം മാറുകയായിരുന്നു. അനന്ത് അംബാനി വൻതാര എന്ന തന്റെ മൃഗങ്ങളുടെ ലോകത്ത് അധിക സമയവും ചെലവിടുന്നതിൽ ഒരു വേള രാധികയ്ക്ക് പരാതിയുണ്ടായിരുന്നു എന്നും, എന്നാൽ ഇന്ന് തന്നെ പോലെ തന്നെ രാധിക അവയെ സ്നേഹിക്കുന്നു എന്നും, മാത്രമല്ല തന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ അറിഞ്ഞുകൂടെ നിന്നതുകൊണ്ടാവണം തന്റെ ഏറ്റവും മോശം സമയത്തും രാധിക തനിക്കൊപ്പം നിന്നിട്ടുണ്ടെന്നും അതിനാൽ താൻ ലക്കിയാണെന്നും ആനന്ദ് പറയുന്നു. ശരിക്കും അതുമാത്രമല്ല കാര്യം, ക്ലാസിക്കൽ ഡാൻസറായ തന്റെ അമ്മായിയമ്മ nita അംബാനിയുടെ ലെഗസി പിന്തുടരുന്ന ഏക കുടുംബാംഗവും ഇനി രാധിക തന്നെ. എന്നിട്ടും ഇടയിൽ ചില ട്രോളുകൾ രാധിക ഏറ്റുവാങ്ങാതിരുന്നില്ല. ഓർമ്മയുണ്ടോ, പ്രീ വെഡിങ് ആഘോഷങ്ങൾക്കിടയിൽ തങ്ങളുടെ ബന്ധത്തെപ്പറ്റി അവർ നടത്തിയൊരു സ്പീച്ച് വലിയ ട്രോളുകൾക്കിടയാക്കി. 2004 ഹോളിവുഡ് മൂവി ഷാൾ we ഡാൻസിലെ ഡയലോഗുകളുടെ കൃത്യം കോപ്പിയായിരുന്നു അനന്തുമായിട്ടുള്ള തന്റെ ബന്ധം അവർ വിശേഷിപ്പിക്കാൻ ഉപയോഗിച്ചത്. അത് തന്റെ ഇഷ്ട മൂവിയിലെ ഡയലോഗുകൾ അവർ പറഞ്ഞതാകും. അതെന്തായാലും ഒരു കല്യാണ മാമാങ്കത്തിന്റെ അലയോലികൾ ഇനിയും നിലച്ചിട്ടില്ല. ഓർമ്മയുണ്ടോ ഇതെപ്പോഴാണ് വാർത്തകളിൽ നിറയുന്നതെന്ന്? 2022 ഡിസംബറിൽ രാജസ്ഥാനിലെ ശ്രീനാഥ്ജി ടെമ്പിളിൽ തുടങ്ങിയ റോക്ക ചടങ്ങുകൾ, 2023 ജാനുവരിയിൽ അംബാനിയുടെ മുംബൈ വീട് ആന്റിലിയയിൽ നടന്ന എൻഗേജ്മെന്റ് ചടങ്ങ്, അതേ മാസം ഗുരുവായൂർ, തിരുമല, തിരുപ്പതി തുടങ്ങിയ ക്ഷേത്ര ദർശനം, 2023 മാർച്ചിൽ ഹസ്താക്ഷർ സെറമണി, ശേഷം 2024 മാർച്ചിലെ ഗ്രാൻഡായ പ്രീ വെഡിങ് മുതൽ ജൂലൈയിലെ കല്യാണം വരെ. ഇനി ആരവങ്ങൾ ഒടുങ്ങിയാലും തമ്മിൽ ചേർന്ന് നിൽക്കുന്ന മനോഹരമായ ജീവിതം ഇരുവർക്കും സാധ്യമാകട്ടെ. നമുക്കും ആശംസകൾ നേരാം.